ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനെ തുടർന്ന് പാലിയേക്കര ടോൾ പ്ലാസയിൽ സി പി എം പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. സി പി എം ഒല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവുമായി എത്തിയാണ് പ്രവർത്തകർ വാഹനങ്ങൾ കടത്തിവിട്ടത്. പതിനഞ്ച് മിനിറ്റോളം ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിട്ടു. ദേശീയപാതയുടെ ഇരുവശത്തും ഗതാഗതക്കുരുക്ക് രൂക്ഷമായിട്ടും ടോൾ ബൂത്തുകൾ തുറന്ന് വാഹനങ്ങൾ കടത്തിവിടാൻ ടോൾ കമ്പനി തയ്യാറാകാത്തതിനെ തുടർന്നാണ് സി പി എം പ്രതിഷേധം. C P M Ollur area secretary N N Divakaran, area committee അംഗം K M Vasudevan, M V Udayan, M K Santhosh, E K Ravi, T K Haridas, Athul Krishna എന്നിവർ നേതൃത്വം നൽകി.
ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!